Hi friends, ഇന്ന് അടുത്ത കാലത്തായി പി എസ് സി പരീക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചില പുതിയ ചോദ്യങ്ങളിലൂടെ. ഗ്രേറ്റ് വിക്ടോറിയ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം australia. australia ഖണ്ഡത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയാണിത്. australia യിലെ മറ്റു പ്രധാനപ്പെട്ട മരുഭൂമികളാണ് Simpson, Gibson, Great Sandy, Little Sandy, Tanami എന്നിവ. എന്നാൽ തെക്കൻ australia യുടെ വടക്കു ഭാഗത്തും america യിലെ അരിസോണയിലും പെയിന്റഡ് ഡെസേർട്ട് എന്ന പേരിൽ മരുഭൂമികൾ ഉണ്ട്. വിമാനങ്ങളുടെ ടയറിൽ നിറയ്ക്കുന്ന വാതകമേത്? ഉത്തരം നൈട്രജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം നൈട്രജനാണ്. ചിപ്സ് പാക്കറ്റുകൾ നിറയ്ക്കുന്ന വാതകവും നൈട്രജനാണ്. ടാഗോറിന്റെ ശിവഗിരി സന്ദർശന വേളയിൽ ശ്രീനാരായണ ഗുരുവും ടാഗോറുമായുള്ള സംഭാഷണത്തിന്റെ ദ്വിഭാഷി ആരായിരുന്നു? ഉത്തരം kumaranashan. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ടാഗോറും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയത്. എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി ആയിരുന്നു kumaranashan. ശ്രീനാരായണ ഗുരുവും gandhiji യും തമ്മിലുള്ള സംഭാഷണത്തിന്റെ ദ്വിഭാഷി n kumaran. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ദേശീയത എന്ന പദത്തിന് വ്യാപക പ്രചാരം നൽകിയതാര്? ഉത്തരം nambagapal mitra. അപരനാമം ദേശീയ മിത്ര. ഹിന്ദു ദേശീയതയുടെ പിതാക്കന്മാരിൽ ഒരാളായി അദ്ദേഹത്തെ വിശേഷിപ്പിക്കപ്പെടുന്നു. സെന്റിഗ്രേഡും ഫാരൻഹീറ്റും ഒരുപോലെയാകുന്ന താപനില ഏത്? ഉത്തരം മൈനസ് ഫോർട്ടി ഡിഗ്രി. കേവല പൂജ്യം എന്നറിയപ്പെടുന്ന താപനില സെൽഷ്യസ് സ്കെയിലിൽ മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രിയും കെൽവിനിൽ പൂജ്യവും ഫാരൻഹീറ്റിൽ നാനൂറ്റി അൻപത്തി ഒൻപതുമാണ്. Thank you for watching us. For more videos, subscribe our channel Easy Tips.